ദൈവവചന ധ്യാനത്തിനായി ഒരു വചനം നമുക്ക് വായിക്കാം. വിലാപങ്ങളുടെ പുസ്തകം നാലാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. Lamentations chapter four verses one and two. ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇങ്ങനെയാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അയ്യോ, പൊന്ന് മങ്ങിപ്പോയി, നിർമ്മല തങ്കം മാറിപ്പോയി, വിശുദ്ധ രത്നങ്ങൾ സകല വീഥികളുടെയും തലയ്ക്കൽ ചൊരിഞ്ഞു കിടക്കുന്നു. തങ്കത്തോട് തുല്യരായിരുന്ന സീയോന്റെ വിശിഷ്ട പുത്രന്മാരെ കുശവന്റെ പണിയായ മൺപാത്രങ്ങളെ പോലെ എണ്ണിയിരിക്കുന്നത് എങ്ങനെ? ഹല്ലേലൂയ. നമുക്കറിയാം, ഈ പുസ്തകം കരച്ചിലിന്റെ പുസ്തകമാണ്. കണ്ണുനീരാണ് ഇതിനകത്ത് മുഴുവൻ. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ പേര് വിലാപങ്ങൾ എന്ന് ആ പരിശുദ്ധാത്മാവ് ആക്കി തീർത്തത് എന്നുകൂടെ ഞാൻ വിശ്വസിക്കുന്നു. അതിനകത്ത് പ്രവാചകൻ കണ്ണുനീരോടുകൂടി തലമുറയെ നോക്കിയിട്ട് ഇങ്ങനെ കരയുകയാണ്. ദൈവമേ, പൊന്ന് മങ്ങിപ്പോയി, നിർമ്മല തങ്കം മാറിപ്പോയിരിക്കുന്നു, വിശുദ്ധ രത്നങ്ങൾ സകല വീഥികളുടെയും തലയ്ക്കൽ ചൊരിഞ്ഞു കിടക്കുകയാണ്. തങ്കത്തോട് തുല്യരായിരുന്ന സിയോന്റെ വിശിഷ്ട പുത്രന്മാരെ വെറും കുശവന്റെ ആലയിലെ മൺപാത്രം പോലെ ആക്കി തീർത്തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇത്രമാത്രം ആ നശിച്ചുപോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഈ ഒരു തലമുറയ്ക്ക് വേണ്ടി ഹാലലുയ ഇടിവിൽ നിൽക്കുന്ന ഒരു പ്രവാചകനെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഓർത്തു നോക്കിക്കേ, ഇതൊരു പഴയ നിയമ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട വേദഭാഗമാണ്. ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഈ വേദഭാഗം നാം പഠിക്കുമ്പോൾ അവിടെ പൊന്നും തങ്കവും വിശുദ്ധ രത്നങ്ങളുമൊക്കെ ആലയത്തിനകത്തെ ഉപകരണങ്ങളുടെ ഭാഗമാകേണ്ടതാണ്. തങ്കം കൊണ്ട് നിലവിളക്കുണ്ടാക്കേണ്ടതാണ്. പൊന്നുകൊണ്ടുള്ള ഹല്ലേലൂയ സ്തോത്രം ധൂപപീഠവും കലശങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ കവർ ചെയ്യേണ്ടതാണ്. വിശുദ്ധ രത്നങ്ങൾ ഹാലേലൂയ മഹോ മഹാപുരോഹിതന്റെ മാർപ്പതക്കത്തിനകത്ത് ഹാലേലൂയ തൻ്റെ നെഞ്ചിൽ ചുമക്കേണ്ടുന്നതാണ്. ഹാലേലൂയ. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കേണ്ടുന്ന, അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടുന്ന ഈ പൊന്നും തങ്കവും രത്നങ്ങളുമൊക്കെ ദൈവപൈതലേ, പ്രവാചകൻ നോക്കുമ്പോൾ പൊന്നിന്റെ ശോഭ മങ്ങിപ്പോയിരിക്കുന്നു. തങ്കം വില കുറഞ്ഞ ഒരവസ്ഥയിലേക്ക് തരം താണുപോയിരിക്കുന്നു. വിശുദ്ധ രത്നങ്ങൾ മഹാപുരോഹിതന്റെ മാർപ്പതക്കത്തിനകത്ത് തന്റെ നെഞ്ചിൽ ചുമക്കേണ്ടുന്ന ആ രത്നങ്ങൾ വീഥിയുടെ തലയ്ക്കൽ, വീഥിയുടെ ഇരുവശത്തും അല്ലെങ്കിൽ വഴിയിൽ നിരന്ന് കിടക്കുന്നത് പോലെയുള്ള ഹാലലുയ ഒരവസ്ഥയിലേക്ക് ആയിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോകുന്ന, ചീത്തയായി പോകുന്ന തങ്കം പോലെ ഇരുന്ന പാത്രങ്ങൾ, ഹാലേലൂയ, കുശവന്റെ മണിയ പണിയായ മൺപാത്രം പോലെ, അതായത് ശ്രേഷ്ഠകരമായിരുന്ന അവസ്ഥയിൽ നിന്ന് തികച്ചും വില കുറഞ്ഞ ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു കൂട്ടം തലമുറയെ കണ്ടുകൊണ്ട് പ്രവാചകൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ദൈവമേ, ഇതിങ്ങനെ പോയാൽ നടക്കില്ല. ഹല്ലേലൂയ. അകത്തിരിക്കേണ്ടുന്ന വിശുദ്ധ രത്നങ്ങൾ, അകത്തായി ഇരിക്കേണ്ടുന്ന പൊന്ന്, അകത്തിരിക്കേണ്ടുന്ന തങ്കം, അങ്ങയുടെ ആലയത്തിന്റെ ഭാഗമായിരിക്കേണ്ടുന്നവ ഹല്ലേലൂയ ഇങ്ങനെ വീഥിയുടെ തലക്കൽ ചിതറിക്കിടക്കുവാനായി പാടില്ല. അതിനുവേണ്ടി ഈ മനുഷ്യൻ കരയുകയാണ്. ഈ പ്രവാചകനെ കുറിച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ്? ദൈവമേ, ഹല്ലേലൂയ, തളർന്നു കിടക്കുന്ന, തകർന്നു പോകുന്ന, ഹല്ലേലൂയ, നിഹതന്മാർ നിമിത്തം തലതല്ലി കരയേണ്ടതിന് ദൈവമേ എൻ്റെ തലയെ വെള്ളവും എൻ്റെ കണ്ണിനെ കണ്ണുനീർച്ചാൽ ഉറവുമാക്കണമേ എന്ന് ഹല്ലേലൂയ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു ഹൃദയം ചോദിച്ചു വാങ്ങിച്ച ഹല്ലേലൂയ യിരെമ്യാ പ്രവാചകനെ നമുക്കറിയാം, അല്ലേ? ഹല്ലേലൂയ, സ്തോത്രം. ഇത്തരത്തിൽ വേദനപ്പെടുന്ന, സങ്കടപ്പെടുന്ന, ഈ രാവും പകലും കരയേണ്ടതിന് യിരെമ്യാ പ്രവചനം ഒമ്പതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: അയ്യോ, എന്റെ ജനത്തിന്റെ പുത്രിയുടെ നിഹതന്മാർ നിമിത്തം രാവും പകലും കരയേണ്ടതിന് എൻ്റെ തലവെള്ളവും എൻ്റെ കണ്ണ് കണ്ണുനീരുറവുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതേ ദൈവമക്കളെ, തലയെ വെള്ളമാക്കാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകൻ, കണ്ണിനെ കണ്ണുനീര് ഉറവയാക്കാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകൻ. അദ്ദേഹം വിവാഹിതനല്ല, അദ്ദേഹത്തിന് മക്കളില്ല, കുടുംബമില്ല. ഹല്ലേലൂയ. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ജനം, അവരുടെ തലമുറ അദ്ദേഹത്തിന്റെ മക്കളായി ഏറ്റെടുത്തുകൊണ്ട് ആ തലമുറയ്ക്ക് വേണ്ടി ഇടിവിൽ നിന്ന് ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ഈ ചി പൊന്ന് ചിതറിക്കിട വീഥികളുടെ നടുവിൽ ചിതറിക്കിടക്കുന്ന രത്നങ്ങളെ കണ്ടിട്ട്, മങ്ങിപ്പോയ പൊന്നിനെ കണ്ടിട്ട്, തങ്കത്തിന്റെ വില കുറഞ്ഞ് ഒരു മൺപാത്രം പോലെ അവരുടെ ശ്രേഷ്ഠത നഷ്ടപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ട് ഈ മനുഷ്യൻ പറയുകയാണ്, ദൈവമേ, ഇങ്ങനെ പോയാൽ കഴിയുകയില്ല. ഇന്ന് ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മക്കളെ മാത്രമല്ല, നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന മറ്റു തലമുറകളെ നോക്കിയിട്ട് ഹല്ലേലൂയ, ആരെങ്കിലും ഹല്ലേലൂയ മഹാപുരോഹിതനായ ക്രിസ്തുവിന്റെ ഹല്ലേലൂയ മാർപ്പതക്കത്തിലിരിക്കേണ്ടുന്ന, നെഞ്ചിലിരിക്കേണ്ടുന്ന, ഹല്ലേലൂയ ശ്രേഷ്ഠകരമായ അനുഭവത്തിലിരിക്കേണ്ടുന്ന തങ്കോ പൊന്നോ ഹല്ലേലൂയ രത്നങ്ങളോ ഒക്കെ ആകേണ്ടിയിരിക്കുന്ന തലമുറ വീഥിയിൽ ചിതറുന്നത് കണ്ടാൽ, ശ്രേഷ്ഠത നഷ്ടപ്പെടുന്നത് കണ്ടാൽ കരയത്തക്കവണ്ണം ഇന്ന് ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയുമോ? എന്റെ തലയെ വെള്ളമാക്കി തരണമേ, എന്റെ കണ്ണിനെ കണ്ണുനീർച്ചാൽ ഉറവാക്കി തരുമാറാകണമേ. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമക്കളെ. ഈ ദിവസങ്ങളിൽ നാം പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നു എങ്കിൽ ഹല്ലേലൂയ വിടുവിപ്പാൻ സ്വർഗം ശക്തമായി പ്രവർത്തിപ്പാൻ തയ്യാറാണ് എന്നുള്ളത് ഓർക്കുക. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ പറയുന്നു, കുശവന്റെ പണിയായ മൺപാത്രങ്ങളെ പോലെ എണ്ണിയിരിക്കുന്നത് എന്ത്? യിരെമ്യാ പ്രവാചകനെ കുശവന്റെ ആ ഭവനത്തിലേക്ക് കൊണ്ടുചെന്ന് തൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു കാര്യം പഠിപ്പിക്കുന്ന ഭാഗം യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ജെറമിയ ചാപ്റ്റർ എയ്റ്റീൻ. അതിനകത്ത് നമുക്ക് വളരെ പരിചയമുള്ളൊരു ഭാഗമാണ്. ആ ഭാഗത്ത് നിൽക്കാനല്ല ഞാൻ ആ ഭാഗം വായിക്കുന്നത്. എന്നാൽ അതിന്റെ നാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കാൻ കഴിയുന്നു, കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായി പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ദൈവമക്കൾ ഓർക്കുക, കുശവന്റെ കയ്യിൽ അല്ലെങ്കിൽ അവന്റെ ചക്രത്തിൽ ഇരിക്കുമ്പോൾ ചീത്തയായി പോയ ഒരു പാത്രം. കുശവൻ യഹോവയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് അവിടെ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. ദൈവത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഈ കുശവൻ, ഇദ്ദേഹത്തിന്റെ കരങ്ങളിൽ പരിപൂർണനായിരിക്കുന്ന ദൈവം. കുശവൻ ദൈവത്തിന്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. പൂർണ്ണതയുള്ള ദൈവം എന്തെങ്കിലും ഒന്ന് സൃഷ്ടിച്ചാൽ അത് ചീത്തയാകും. ദൈവം പരിപൂർണനായിരിക്കുന്നത് കൊണ്ട് തൻ്റെ കരങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഒന്നും ചീത്തയായി പോകാനുള്ള സാധ്യതയില്ല.
അത് മനോഹരമായ ഒരു സൃഷ്ടിയായിരിക്കും. പക്ഷേ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, അവിടെ പറയുകയാണ്, അതേ വാക്യത്തിൽ തന്നെ പറയുകയാണ്, ചീത്തയായിപ്പോയി, എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. എന്തായിരിക്കാം സംഭവിച്ചത്? ഹല്ലേലൂയ. ഈ ഈ ഈ കളിമണ്ണിന്റെ ജീവിതത്തിൽ ഒരു മൂന്ന് സ്റ്റേജുകളുണ്ട് കേട്ടോ. ഒന്ന്, പുറംപറമ്പിൽ എവിടെയോ കിടന്ന ഒരു ഒരു സ്റ്റേജ് ഈ കളിമണ്ണിനുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ കളിമണ്ണ് പുറംപറമ്പിൽ എറിയപ്പെട്ടിരുന്ന അല്ലെങ്കിൽ അവിടെ ആയിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ കുശവൻ അവിടെ ചെന്ന് ഈ കളിമണ്ണിനെ കണ്ട് തിരഞ്ഞെടുത്തു. ആ കളിമണ്ണിനെ കണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ കുശവൻ വാസ്തവത്തിൽ കണ്ടത് കളിമണ്ണിനെയല്ല, കളിമണ്ണിനകത്ത് ഒരു പാത്രത്തെ താൻ കണ്ടു. എന്നെയും നിങ്ങളെയും ദൈവം തിരഞ്ഞെടുത്തപ്പോൾ കണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയല്ല, നമ്മുടെ കുടുംബത്തെയല്ല, നമ്മളെ ഈ ഭൂമിയിൽ എന്താക്കി തീർക്കാമെന്നുള്ളതൊന്നുമല്ല. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോസ്തലനായ പൗലോസിനെ കണ്ടെത്തിയപ്പോൾ ഹല്ലേലൂയ, അവൻ രാജാക്കന്മാരുടെ മുമ്പിൽ, അധികാരസ്ഥരുടെ മുമ്പിൽ, ഹല്ലേലൂയ, ജാതികളുടെയൊക്കെ മുമ്പിൽ എൻ്റെ മഹത്വം വഹിക്കേണ്ടുന്ന ഒരു പാത്രമായിട്ടാണ് അപ്പോസ്തലനായ പൗലോസിനെ ദൈവം കണ്ടത്. അങ്ങനെയാണെങ്കിൽ എന്നെയും നിങ്ങളെയും ദൈവം കണ്ടപ്പോൾ കളിമണ്ണായിട്ടല്ല കണ്ടത്, പലരും കണ്ടതുപോലെയല്ല കണ്ടത്, പലരും ചിന്തിച്ചതുപോലെയല്ല കണ്ടത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മുടെ ഉള്ളിൽ ഒരു പാത്രത്തെ കണ്ട, ദൈവത്തെ ചുമക്കാൻ കഴിയുന്ന, ദൈവശക്തിയെ ചുമക്കാൻ കഴിയുന്ന, ദൈവമഹത്വത്തെ വെളിപ്പെടുത്തുവാൻ കഴിയുന്ന, ദൈവവചനത്തിന്റെ വെളിപ്പാടുകൾ ചുമക്കുവാൻ കഴിയുന്ന, ഹല്ലേലൂയ, സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തെ ചുമന്നുകൊണ്ട് ഈ ലോകത്തിന്റെ അറ്റം വരെയും പോകാൻ കഴിയുന്ന അനേകരെ, ഹല്ലേലൂയ, സ്തോത്രം, തീയിൽ നിന്ന് വടിച്ചെടുക്കുവാൻ കഴിയുന്ന, അനേകരോട് പ്രവചനം പറഞ്ഞവരെ ഉറപ്പിക്കുവാൻ കഴിയുന്ന, ഹല്ലേലൂയ, സ്തോത്രം, അനേകരുടെ മേൽ കൈവച്ച് സൗഖ്യമാക്കുവാൻ കഴിയുന്ന, രോഗശക്തിയുടെ ഹല്ലേലൂയ ഹല്ലേലൂയ മേൽ വാഴാനുള്ള അധികാരം ചുമന്നുകൊണ്ട് നടക്കുന്ന, ഭൂതങ്ങളുടെ മേൽ അധികാരമുള്ള, ഹല്ലേലൂയ, ദൈവശക്തിയുള്ള, ഹല്ലേലൂയ, ദൈവത്തിന്റെ ഒരു കരം എന്നെ എന്റെ മേൽ കണ്ടു, ദൈവത്തിന്റെ ഒരു ഒരു കാലായി എന്നെ കണ്ടു, ദൈവത്തിന്റെ ഒരു കണ്ണായി എന്നെ കണ്ടു, ദൈവത്തിന്റെ ഒരു അധരമായി എന്നെ കണ്ടു. ദൈവശക്തിയുടെ വ്യാപാരം എന്റെ തലമുറയിൽ ചുമന്നുകൊണ്ട് നടക്കുവാൻ കഴിയുന്ന ഒരു പാത്രത്തെ സ്വർഗം കണ്ടു.
ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും അങ്ങനെ കണ്ടതുപോലെ എന്റെയും നിങ്ങളുടെയും തലമുറകൾ ഉരുവാകുന്നതിന് മുമ്പ് ഉരുവാകുന്നതിന് മുമ്പ് അവരെ ചില പാത്രങ്ങളായി കണ്ട സ്വർഗം, ആ ദൈവമായി ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു പാത്രത്തെ കണ്ട് കുശവന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു രണ്ടാമത്തെ സ്റ്റേജ്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് clay in the field. The second stage എന്ന് പറയുന്നത് clay in the the clay in the potter's house. കുശവന്റെ വീട്ടിനകത്തുള്ള ആ കളിമണ്ണിന്റെ അനുഭവം. നമ്മളും വീട്ടിനകത്ത് കയറി വരാം, ഒരു ദൈവസഭയ്ക്കകത്ത് കയറി വരാം. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് സാങ്ക്ടിഫിക്കേഷൻ നടക്കുന്നത്. അതുവരെ ഇഷ്ടമുള്ളതുപോലൊക്കെ ആയിരുന്നു ജീവിതം. പക്ഷെ ഇതിനകത്ത് വന്നു കയറിയപ്പോൾ മുതൽ നമ്മുടെ കട്ടയുടയ്ക്കുന്നു, നമ്മളെ സോഫ്റ്റൻ ചെയ്യുന്നു, ആ അതിനകത്തുള്ള മാലിന്യങ്ങൾ മാറ്റുന്നു. ചക്രത്തെ കയറുന്നതിന് മുമ്പ് ഒത്തിരി പ്രോസസ്സിനകത്തൂടെ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിൽ പലരും അതിനകത്തൂടെ പോയവരും പോയിക്കൊണ്ടിരിക്കുന്നവരുമാണ്. എന്നാൽ ഹല്ലേലൂയ, ഈ ഈ ഈ കളിമണ്ണിന് ഇനി മൂന്നാമത്തെ ഒരു സ്റ്റേജിലോട്ട് കയറാനായിട്ടുണ്ട്. എന്താണ്? ഈ കളിമണ്ണിനെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ തൻ്റെ ഉള്ളിൽ, തൻ്റെ ഹൃദയത്തിനകത്ത് ആ കളിമണ്ണിന്റെ മേൽ താൻ കണ്ട ഒരു പാത്രം, താൻ കണ്ട ഒരു പാത്രം. ഈ കുശവൻ നന്നായി കുഴച്ചു, നന്നായി സോഫ്റ്റൻ ചെയ്തു, നന്നായി എല്ലാം ചെയ്തു, ചക്രത്തിൽ വെച്ചു, കറക്കി എല്ലാം ചെയ്തു, വെള്ളം നനയ്ക്കേണ്ട സമയത്ത് വെള്ളം നനച്ചു, എല്ലാ കാര്യങ്ങളും സംഭവിച്ചു കേട്ടോ. പക്ഷേ പുറത്ത് വന്നപ്പോൾ മനുഷ്യര് നോക്കിയ കുറവൊന്നുമില്ലാത്തൊരു പാത്രമായിട്ടാ പുറത്തു വന്നത്. പക്ഷെ തമ്പുരാൻ നോക്കിയപ്പോൾ തനിക്ക് തോന്നിയതുപോലെ തൻ്റെ ഇഷ്ടപ്രകാരമുള്ള തൻ്റെ ഹൃദയത്തിനകത്തുള്ള പാത്രമായി അത് പുറത്തു വന്നില്ല. അതുകൊണ്ടാണ് ഹല്ലേലൂയ അതിനെ ചീത്തയായി പോയി എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഹല്ലേലൂയ പൊട്ടിപ്പോയിട്ടല്ല, ഉടഞ്ഞു പോയിട്ടല്ല. കാരണം ഹല്ലേലൂയ കുശവൻ പെർഫെക്റ്റ് ആയിരിക്കുന്നിടത്തോളം കാലം ഹല്ലേലൂയ സ്തോത്രം അവൻ ഉണ്ടാക്കുന്നതൊന്നും അങ്ങനെ ഉടച്ചു കളയാൻ കഴിയുന്ന, നശിപ്പിച്ചു കളയാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഹല്ലേലൂയ ചീത്തയായ ഒന്നിനെ അവൻ ഉണ്ടാക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ അവസാനത്തെ രൂപം ആ മൂന്നാമത്തെ സ്റ്റേജിലോട്ട് കയറ്റി അതിനകത്ത് വീഞ്ഞു പകരാനോ അതിനകത്ത് എണ്ണ പകരാനോ അതിനെ ഹല്ലേലൂയ ദൈവമഹത്വം ചുമക്കാനോ ഒക്കെ ഉപയോഗിക്കാനുള്ള മൂന്നാമത്തെ തലത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് താൻ നോക്കിയപ്പോൾ തൻ്റെ ഹൃദയപ്രകാരമുള്ള ഒന്നായില്ല. അതുകൊണ്ട് താൻ അതിനെ വീണ്ടും ഉടച്ചു.
സ്തോത്രം. ഈ ദിവസങ്ങളിൽ ഞാനും നിങ്ങളും പഠിക്കേണ്ടുന്ന ഒരു പാഠമുണ്ട്. അഥവാ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ഈ ഭാഗത്ത് നിന്ന് നാം മനസ്സിലാക്കി പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഒരു പ്രാർത്ഥന ഇന്ന് ഈ ദൂത് കഴിയുമ്പോൾ, കേട്ട് കഴിയുമ്പോൾ ഈ ഒരൊറ്റ വാചകം പ്രാർത്ഥന നമ്മുടെ എല്ലാം വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ആഡ് ഓൺ ചെയ്യപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവമേ, ചക്രത്തിലിരിക്കുമ്പോൾ തന്നെ ചീത്തയായി പോകരുത്. ചക്രത്തിലിരിക്കുമ്പോൾ തന്നെ ചീത്തയാകരുത്. ഹല്ലേലൂയ, സ്തോത്രം. ഈ കുശവന്റെ ചക്രത്തിൽ കയറുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളതല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനകത്ത് ഇരിക്കുന്നതും എളുപ്പമുള്ള ഒരു കാര്യമല്ലെന്ന് ഹല്ലേലൂയ, സ്തോത്രം, നമുക്കറിയാം. അത്ര സുഖമുള്ള ഒരു സ്ഥലമല്ല കുശവന്റെ ചക്രം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആ ചക്രം ഒരു പക്ഷേ നമ്മുടെ ശുദ്ധീകരണ സ്ഥലമാകാം. ആ ചക്രം നമ്മുടെ ശുശ്രൂഷയുടെ സ്ഥലമാകാം. ദൈവമക്കളെ, നാം ശുശ്രൂഷയിലായിരിക്കുമ്പോൾ തന്നെ തമ്പുരാൻ നമ്മളെ പണിതുകൊണ്ട് പണിതുകൊണ്ട് പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹല്ലേലൂയ. അടുത്ത ഒരു തലത്തിലേക്ക് കയറ്റുവാനായിട്ട് ആ കറക്കത്തിന്റെ ഇടയിൽ ഹല്ലേലൂയ ചക്രം നിർത്തി നോക്കുമ്പോൾ ഹല്ലേലൂയ കുശവന് തന്റെ ഹൃദയപ്രകാരമുള്ള ഒന്നിനെ അവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ചീത്തയായി എന്ന് പറഞ്ഞു വീണ്ടും ഉടച്ചു വാർക്കുവാൻ ഇടയാകാത്ത വിധം ദൈവമേ, എന്നെയും എൻ്റെ തലമുറകളെയും എൻ്റെ ദൈവസഭയിലുള്ളവരെയും എനിക്ക് തന്നിരിക്കുന്ന ആത്മീക സന്തതികളെയും കർത്താവേ ചക്രത്തിൽ വെച്ച് ചീത്തയായി പോകാൻ അനുവദിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ചക്രത്തിൽ വെച്ച് തന്നെ ചീത്തയായി പോയ രണ്ട് മനുഷ്യരെ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഹല്ലേലൂയ പതിമൂന്നാം അധ്യായം തുടങ്ങി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യക്തി ജീവിതമുണ്ട്. ശിംശോൻ ജനനം എത്ര ശ്രേഷ്ഠകരമായിരുന്നെന്നറിയാം. അമ്മയ്ക്ക് ദൂതൻ വെളിപ്പെട്ട് അപ്പൻ ദൈവത്തോട് സംസാരിച്ച് ആ ശിംശോനല്ല, ശിംശോന്റെ അമ്മ പോലും വീഞ്ഞോ മദ്യമോ കുടിക്കാതെ തന്റെ ജീവിതത്തെ ക്രമീകരിച്ച് ഒത്തിരി പ്രാർത്ഥിച്ച് ദൈവാലോചന കേട്ട്, ഞാൻ ഓർക്കുകയാ, ആ കുഞ്ഞിനെ ഉദരത്തിലേക്ക് സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഹല്ലേലൂയ ആ ആ പാത്രത്തെ ദൈവം എത്ര ഒരുക്കിയെന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. നമ്മളിൽ പലരും ഹല്ലേലൂയ വീണ്ടും ജനനം പ്രാപിച്ച ശേഷം നമ്മെ ഒത്തിരി ഒരുക്കി, നമ്മളോട് നമ്മുടെ തലമുറകളെ കുറിച്ച് ചിലത് പറഞ്ഞ് കേൾപ്പിച്ച് ഹല്ലേലൂയ ആലോചന തന്ന് ഹല്ലേലൂയ ഇത്തരത്തിലുള്ള ഒരു തലമുറയാണ് നീ വഹിക്കാൻ പോകുന്നത്, നീ ചുമക്കാൻ പോകുന്നത്, അതുകൊണ്ട് നീ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് പറഞ്ഞ് ആലോചന തന്ന് നമ്മെ ശുദ്ധീകരിച്ച് നമ്മെ വെടിപ്പാക്കി നമ്മെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഹല്ലേലൂയ അത്തരത്തിലൊക്കെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ അകത്ത് തലമുറകളെ ഹല്ലേലൂയ തന്ന മാതാക്കൾ ഇതിന്റെ നടുവിലുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അത്തരത്തിൽ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ഒരു കുഞ്ഞാണ്. ദീർഘവർഷങ്ങൾ അവളുടെ ഉദരം അടച്ചു വെച്ചിട്ട് ഹല്ലേലൂയ തക്ക സമയമായപ്പോൾ ദൈവം അവളുടെ അവളുടെ ഉദരം തുറന്ന് കൊടുത്തതാണ് ഈ സന്തതി എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ അവളെ അവളെ തന്നെ ഒരുക്കി വാങ്ങിച്ച ഒരു സന്തതിയാണ്. ഹല്ലേലൂയ. നരസുഖികെ, ഇവൾ ഈ കുഞ്ഞിനെ ഹല്ലേലൂയ ഉദരത്തിലേക്ക് സ്വീകരിക്കുന്നത് തന്നെ ഇസ്രായേലിനൊരു ന്യായപാലകനായിട്ട്, ഇസ്രായേലിനൊരു ന്യായപാലകനെ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് തമ്പുരാൻ ഈ ഏഞ്ചലിക് വിസിറ്റേഷൻ ഒക്കെ കൊടുത്ത് ഈ സ്ത്രീയുടെ ഉദരത്തിൽ ഈ കുഞ്ഞിനെ നൽകുന്നതെന്ന് ഓർക്കുക. ഹല്ലേലൂയ. അത്രമാത്രം പ്രീ പ്ലാൻഡ് ആണ് ഈ കുഞ്ഞിന്റെ ഭാവി. ദൈവമക്കളെ, എന്റെയും നിങ്ങളുടെയും കരങ്ങളിൽ ദൈവം തന്നിരിക്കുന്ന ഈ തലമുറയെ കുറിച്ച് ഞാനും നിങ്ങളും പദ്ധതി ഇടുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായ ചില പദ്ധതികളും ആലോചനകളും ആ തലമുറയെ കുറിച്ച് ദൈവത്തിനുണ്ടെന്നറിയണം. ഹല്ലേലൂയ. എന്റെയും നിങ്ങളുടെയും കണ്ണിന്റെ മുമ്പിലൂടെ ഓടി നടക്കുന്ന മക്കളോ കൊച്ചുമക്കളോ അവരുടെ മക്കളോ ഒന്നും വെറുതെ നടക്കുന്നതല്ല. ഓരോ പ്രാവശ്യവും ആ തലമുറയെ കാണുമ്പോൾ ദൈവത്തോട് പറയണം, ദൈവമേ അങ്ങയുടെ പദ്ധതി, അങ്ങയുടെ പദ്ധതി, അങ്ങയുടെ പദ്ധതി. കഴിഞ്ഞ ദിവസം ഹല്ലേലൂയ ഞാൻ എൻ്റെ മക്കളെ കുറിച്ച് ഞാനിങ്ങനെ ഒരാളിനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരാൾ ചോദിച്ചു, എൻ്റെ മൂത്ത പൈതൽ ഇപ്പോഴും നാട്ടിലാ, ഹല്ലേലൂയ സ്തോത്രം. ഒരാൾ ചോദിച്ചു, ഹല്ലേലൂയ അവനെ കൊണ്ടുവരുന്നില്ലേ, എന്താ എന്താ ഈ കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? ഹല്ലേലൂയ സ്തോത്രം. ഞാൻ അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ പ്രാർത്ഥനയും അത് തന്നെയാണ്. ഹല്ലേലൂയ. ഞാൻ എൻ്റെ പൈതലിനോടും പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ വരുന്നത് എനിക്കിഷ്ടമാണ്, അതെനിക്കൊരു ഭയങ്കര സ്ട്രെങ്ത് ആണ്. ഹല്ലേലൂയ സ്തോത്രം. കാരണം മൂത്ത ഒരു ആൺപൈതലാണ്, അവൻ ഇവിടെ വന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഭയങ്കര സപ്പോർട്ടായിരിക്കും. അതിവിടെ എല്ലാവരും പറയുന്നുമുണ്ട്. ഹല്ലേലൂയ. എങ്കിലും എൻ്റെ ഹൃദയത്തിന്റെ ആഗ്രഹം ഞാൻ പറയട്ടെ, ഞാൻ അവനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, കുഞ്ഞെ ഹല്ലേലൂയ നീ അയർലൻഡിൽ വന്നാൽ നീ മുപ്പത് ശതമാനമേ വിളവ് കൊടുക്കത്തുള്ളെങ്കിൽ ഹല്ലേലൂയ ഞാൻ അതിനു വേണ്ടി ആഗ്രഹിക്കത്തില്ല. നൂറ് ശതമാനം വിളവ് കൊടുക്കാൻ കഴിയുന്ന, നൂറ് മേനി നിന്നിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ഫീൽഡ് ഏതാണോ അവിടെ നിന്നെ ദൈവമാക്കിയാൽ മതി. മക്കളെയൊന്നും ദൈവം നമുക്ക് തന്നത് ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ താല്പര്യത്തിനും നമ്മുടെ നമ്മുടെ കംഫേർട്ടിനും അനുസരിച്ച് ഹല്ലേലൂയ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ പേര് നിലനിർത്തുവാൻ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ചില ടൈറ്റിലുകളുടെ ഹല്ലേലൂയ നിലനിൽപ്പിന് വേണ്ടി ഒന്നും വളർത്തുവാനായിട്ടല്ല. ദൈവമക്കളെ, നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം, കർത്താവേ, ഞങ്ങളുടെ തലമുറ എവിടെയായിരിക്കണം, എങ്ങനെയായിരിക്കണം, അവരിൽ നിന്ന് നൂറ് മേനി ഏത് ഫീൽഡിൽ പുറത്തു വരും, അവിടെ കർത്താവെ ഞാൻ അവരെ കൊണ്ടുവന്നാക്കണം. ഹല്ലേലൂയ. കാരണം മറ്റേതൊക്കെ നമുക്ക് താൽക്കാലികമായി ഈ ഭൂമിയിൽ എൺപതോ നൂറോ വർഷത്തെ ആശ്വാസം തരും കേട്ടോ കേട്ടോ. പക്ഷേ ഹല്ലേലൂയ, ദൈവം ആഗ്രഹിക്കുന്ന ചക്രത്തിൽ അവർ കയറാൻ തയ്യാറാണെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്ന ആലയിൽ അവരെത്താൻ തയ്യാറാണെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്ന നിലത്തിലാണ് അവർ വിതയ്ക്കപ്പെടുന്നതെങ്കിൽ, ആ രാജ്യത്തിലാണ് അവർ എത്തുന്നതെങ്കിൽ, ആ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് അവർക്ക് ലഭിക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, ആ കുടുംബത്തിലാണ് അവർ വിവാഹം ചെയ്ത് ഹല്ലേലൂയ ചെല്ലപ്പെടുന്നതെങ്കിൽ, ആ വ്യക്തിയുടെ കൂടെയാണ് അവർ ജീവിക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, നിത്യതയോളം നിലനിൽക്കുന്ന പ്രതിഫലം കണ്ട് സ്തോത്രം ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും കഴിയും. സ്തോത്രം, ഹല്ലേലൂയ. നമുക്കതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ ഹല്ലേലൂയ, ഇപ്രകാരം ഹല്ലേലൂയ ദൈവാലോചന അനുസരിച്ച് ഞങ്ങൾ പ്രാപിച്ച തലമുറകൾ ഹല്ലേലൂയ ആ ആലോചന തന്നെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയാവോ? നമ്മുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ ഹല്ലേലൂയ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതിനൊക്കെ മുമ്പ് നമ്മൾ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും, ഹല്ലേലൂയ ദൈവമേ അങ്ങയുടെ ഇഷ്ടം മതി, അപ്പൻ്റെ ഇഷ്ടം മതി. സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കും കേട്ടോ. പക്ഷേ ടെൻത്തിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രാർത്ഥനയുടെ ശൈലി മാറും. അപ്പൊ പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സബ്ജക്ട്സ് ആകും. ലെവൻത്തും ട്വൽത്തും കഴിയുമ്പോഴത്തേക്കിനും നമുക്കിഷ്ടമുള്ള പ്രൊഫഷൻ ആകും. പിന്നെ വിവാഹത്തിന്റെ കാര്യം വരുമ്പോഴത്തേക്കിനും ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ഇഷ്ടങ്ങൾ കുറച്ചും കൂടെ നാരോഡാകും. വേണ്ട ദൈവമക്കളെ, ഹല്ലേലൂയ സ്തോത്രം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ദൂതായിരിക്കില്ല ഞാൻ പറയുന്നത് എന്നെനിക്കറിയാം. എങ്കിലും ദൈവത്തിന്റെ ഹൃദയം തമ്പുരാൻ നമ്മളോട് തുറക്കുകയാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, പത്ത് മുപ്പത്തിമൂന്ന് വർഷമായി ദൈവവചനം ശുശ്രൂഷിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം. ധാരാളം ദൂതുകൾ കയ്യിലുണ്ട്, ഡയറികളൊക്കെ ഉണ്ട്. പക്ഷേ ഹല്ലേലൂയ ഇന്നിവിടെ എന്ത് പറയണമെന്ന് പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തന്ന ഒരു ദൂതാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് ഒക്കെ ഒന്ന് മാറണം. നമ്മുടെ കുഞ്ഞുങ്ങൾ രത്നങ്ങളാകുന്നത് നല്ലതാ, പൊന്നാകുന്നത് നല്ലതാ, തങ്കമാകുന്നത് നല്ലതാ, പക്ഷേ ചീത്തയാകരുത്. അത് പ്രയോജനപ്പെടണം. ആലയത്തിനകത്തിരിക്കേണ്ടത് ആലയത്തിനകത്ത് തന്നെ ഇരിക്കണം.
ഹല്ലേലൂയ. അത് വീഥിയുടെ തലയ്ക്കൽ ചിതറിക്കിടക്കാൻ ഇടയാകരുത്. സ്തോത്രം. ഇവിടെ ഇതാ ശിംശോനെ ഇത്തരത്തിൽ വളരെ ശ്രേഷ്ഠകരമായ വിധത്തിൽ ഇവർക്ക് ലഭ്യമാകുകയാണ്. അത്രയും ശ്രേഷ്ഠകരമായ വിധത്തിൽ ലഭ്യമായിട്ടും എന്ത് സംഭവിച്ചു? ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യവും പതിനാറാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യവും, ജഡ്ജസ് ചാപ്റ്റർ ഫോർട്ടീൻ വേഴ്സ് സെവൻറ്റീനും സിക്സ്റ്റീൻ വേഴ്സ് നയൻറ്റീനും നമ്മൾ വായിക്കുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, രണ്ട് സ്ത്രീകൾ നിമിത്തം ഹല്ലേലൂയ ഈ മനുഷ്യൻ ചക്രത്തിൽ വെച്ച് തന്നെ ചീത്തയാകുന്നത് നമുക്ക് കാണാൻ കഴിയും. താൻ ചക്രത്തിലാണ് കേട്ടോ. ഹാലേലൂയ. താൻ ഉപയോഗിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. താൻ ഷേപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ ശ്രേഷ്ഠകരമായ മറ്റൊരവസ്ഥയിലേക്ക്, ഹല്ലേലൂയ, ന്യായപാലനത്തിന്റെ ഹാലേലൂയ അതിശ്രേഷ്ഠകരമായ ഒരവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുചെന്ന് എത്തിക്കാൻ തക്കവണ്ണം ഹല്ലേലൂയ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ അവനെ അസഹ്യമാക്കിയത് കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം, അതിന് അത് ആ അസഹ്യമാക്കിയ ആ അവസ്ഥയിൽ അവനവന്റെ ഉള്ളം തുറന്നു കൊടുത്തു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഹല്ലേലൂയ സ്തോത്രം. അവൻ പിണങ്ങി വീട്ടിലേക്ക് പോകേണ്ടി വന്നു. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് നടന്നതാണ്. ദൈവമക്കളെ, ഹല്ലേലൂയ, ചക്രത്തിലായിരിക്കുമ്പോൾ, ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ദൈവിക പദ്ധതിക്കകത്തേക്ക് ഷേപ്ഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ, ഹല്ലേലൂയ, ആരെങ്കിലും അസഹ്യപ്പെടുത്തുന്നത് നിമിത്തം, ആരെങ്കിലും ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറകളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ അവർ മറച്ചു വെക്കേണ്ടുന്നത്, അവർക്ക് ജയിപ്പി ജയിക്കാനായിട്ട് ദൈവം കൊടുത്തിരിക്കുന്ന ചില കാര്യങ്ങളെ ഹല്ലേലൂയ അസഹ്യപ്പെടുത്തി ചോർത്തി കളയുന്നെങ്കിൽ ഇന്ന് ദൈവമക്കളാകുന്ന നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ആരുടെയും അസഹ്യത്തിന്റെ മുമ്പിൽ എന്റെ തലമുറകൾ ചക്രത്തിൽ വെച്ച് ചീത്തയായി പോകാൻ അനുവദിക്കരുത്. സ്തോത്രം. ഇവിടെ ഇതാ ഹല്ലേലൂയ പത്തൊൻ പതിനാറാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം, ഒരുവളുടെ മടിയിൽ അവൻ ഉറങ്ങിപ്പോയി, ഒരുവളുടെ മടിയിൽ അവൻ ഉറങ്ങിപ്പോയി, അവൾ അവനെ ഒതുക്കി തുടങ്ങി എന്ന് നാം വായിക്കുന്നു. വാക്കുകളൊക്കെ എത്ര മനോഹരമായിട്ടാ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, എന്റെ കുഞ്ഞുങ്ങൾ ചക്രത്തിലായിരിക്കുമ്പോൾ ഹല്ലേലൂയ അവരെ ഉപയോഗിക്കാനുള്ള അടുത്ത തലത്തിലേക്ക് ദൈവം അവരെ ഹല്ലേലൂയ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരുടെയും മടിയിൽ അവൻ ഉറങ്ങിപ്പോകരുത്, അവൾ ഉറങ്ങിപ്പോകരുത്. ആരും അവനെയോ അവളെയോ ഒതുക്കരുത്, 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 ഒതുക്കരുത്. ഒതുക്കി ചീത്തയാക്കി കളയാൻ അനുവദിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.